കണ്ണിന്റെയും നാവിന്റെയും വിഷയങ്ങളാണ്. എന്നാ പലയിടങ്ങളിലും നമ്മൾ കേട്ട് കഴിഞ്ഞ കാര്യമാണ്. എന്തെങ്കിലും ഒന്ന് പറയാനൊരുങ്ങുമ്പോഴത്തിന് അത് നാവാറാണ്, കണ്ണേറാണ് എന്നൊക്കെ പറഞ്ഞു. ഇപ്പോ കണ്ണുകൊണ്ട് നോക്കിയാൽ മച്ചിങ്ങ ചാടുക, മാങ്ങ ചാടുക, തേങ്ങ ചാടുക, ചക്ക ചാടുക, ആളുകൾ മരിച്ചു പോവുക, തെങ്ങിന്റെ മണ്ട കാഞ്ഞു പോവുക. ഇത്ര വലിയ കഴിവുള്ള ആളാണെങ്കിൽ നമ്മൾ അതിർത്തി സേനയെ കോടിക്കണക്കിന് ഉറുപ്പിയ കൊടുത്ത് പോറ്റേണ്ട വല്ല ആവശ്യമുണ്ടോ? അവിടെ അവനെ നിർത്തിയാൽ മതി. പാകിസ്ഥാൻ സേനയെ ഏത് സേനയും ഒറ്റ സെക്കൻഡ് കൊണ്ട് കാഞ്ഞു പോകില്ലേ? എന്നാ ഈ രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധിയൊക്കെ മരിക്കുവോ? അവിടെ ഒരാൾ നിർത്തിയ പോരെ ഈ കണ്ണീർ കെട്ടുന്ന ആൾക്കാരെ? കുട്ടി മെലിഞ്ഞു. അപ്പൊ നമ്മൾ പറയാ, കുട്ടി എന്താ മെലിഞ്ഞത്, മെലിഞ്ഞു പോയല്ലോ. ഏയ് അങ്ങനെ പറയല്ലേ, പറഞ്ഞാ എന്താ കുട്ടി മെലിയല? എന്നാ ഈ തടി കൊണ്ട് വിഷമിക്കുന്ന ആളുകൾ ഡോക്ടേഴ്സ് ഒന്നും പോണ്ട, ഇത്തങ്ങാനി വന്നാൽ മതി. ശരിക്ക് കുട്ടി മെലിഞ്ഞിക്കണമെങ്കിൽ മെലിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ മെലിഞ്ഞിക്കണേ, എന്താ മെലിഞ്ഞിക്കണമെന്ന് ആൾക്കാരോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ചോദിച്ചു വിചാരിച്ചിട്ട് കുട്ടി മെലിയോ? ഇല്ല. ചോദിച്ചു വിചാരിച്ചിട്ട് കുട്ടി തടിക്കുവോ? ഇല്ല. അതിലൊന്നും അർത്ഥമില്ല. ചിലര് കാണാം ഒരു കറുത്ത ചരട് അരി കെട്ടിക്കണ ചെറിയ കുട്ടിന്റെ. എന്തിനാ കറുത്ത ചരട് തന്നെ? എന്തിനാണ് ചരട് കെട്ടേണ്ട ആവശ്യം? പള്ള തിന്നാനാതിരിക്കാനാണ് ഇബ്ലീസ് വ്യാഖ്യാനം നൽകി. കയറി ഇവിടെ കെട്ടിയ പള്ള തൂങ്ങൂലാന്ന് എങ്ങനെ ഡോക്ടർമാർ പറഞ്ഞതാ? ഡോക്ടർ പറഞ്ഞിട്ടാ കെട്ടുന്നതല്ല. പിന്നെയോ അതെന്താ വെച്ചാല് കുട്ടിന്റെ മുഖത്ത് നോക്കിയിട്ട് എന്തെങ്കിലും മനസ്സിൽ പറഞ്ഞെങ്കിലോ അത് പറയാതിരിക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധാകേന്ദ്രമാകാൻ നല്ലതൊരു കറുത്ത ചരടാണ്. അതുകൊണ്ട് കുട്ടിയെ നോക്കുമ്പോൾ ആദ്യം കണ്ണ് ചെന്ന് പറ്റേണ്ടത് ചരടില്ല. ചരട് ചത്താലൊന്നും വരാൻ പോകില്ലല്ലോ. അല്ലെങ്കിൽ കവിളിലൊരു കറുത്ത മറുകുണ്ട, കറുത്തൊരു പിന്നെ പൊട്ടു തൊട്ടു വെക്കും, അല്ലെങ്കിൽ പിന്നെ ഐബ്രോ കൊണ്ട് ഒരു കറുത്ത പുള്ളി ഉണ്ടാക്കി. എന്തിന്? വേറെ എവിടെയും പറ്റാതെ കണ്ണ് ആദ്യം തന്നെ ആ കറുപ്പിൽ ചെന്ന് പറ്റാതെ. നോക്കി നിങ്ങൾ, എന്തൊരു ബേജാറാണ് ഈ സമൂഹത്തിന്. അതുകൊണ്ട് സമ്മതിക്കരുത്. ആ കറുത്ത ചരടുകൾ, കറുത്ത കുപ്പികളകൾ മുഴുവൻ അഴിച്ചു പൊട്ടിച്ച് വലിച്ചെറിയണം. ആവശ്യമുണ്ടെങ്കിലെല്ലാം ചെയ്യാം, ആവശ്യമില്ലെങ്കിൽ ചെയ്യരുത്. ശരി, ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. കണ്ണുകൊണ്ടും നാവുകൊണ്ടും ഉപദ്രവമുണ്ടാക്കാൻ, ശല്യമുണ്ടാക്കുവാൻ മനുഷ്യന്മാർക്ക് ആർക്കും സാധ്യമല്ല. ഖുൽ ഫലക്കൊക്കെ ഓതല്ലേ നമ്മള്, പിന്നെന്താ പ്രശ്നം? കഴിഞ്ഞ് അതേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് എന്റെ പൊന്നുമകനെ എന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം നിങ്ങൾക്കറിയാം. എന്താ? ജിന്നും ഇൻസും എല്ലാവരും കൂടിയാൽ അവർക്ക് ആർക്കും നിനക്കൊരു ഉപദ്രവം ഉണ്ടാക്കാൻ കഴിയില്ല, അള്ളാഹു നിശ്ചയിച്ചതല്ല. ജിന്നും ഇൻസും എല്ലാം കൂടിയാലും നിനക്കൊരു ഉപകാരം ഉണ്ടാക്കാൻ കഴിയില്ല, അള്ളാഹു തീരുമാനിച്ചതല്ല. നിസ്കാരം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങും. നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മളെന്താ പറയുന്നത്? അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ വലാ റാദ്ദ ലിമാ ഖളൈത. അല്ലേ? അള്ളാഹുവേ, നീ തന്നത് തടയാൻ, നീ തടുത്തത് തരാൻ, നീ വിധിച്ചത് റദ്ദ് ചെയ്യാൻ ആരുമില്ല, ആരുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ പുറത്തിറങ്ങിയിട്ട് നമ്മൾ ചിലർ പറയാണ് ചെയ്തതാ, അയലോക്കക്കാർ ചെയ്തതാ. എന്തേ ചെയ്ത്? കുട്ടിക്ക് വയറുവേദന, കുട്ടികൾക്കൊക്കെ വയറിളക്കം, മരുന്ന് കൊടുത്തതാ അല്ല, ചെയ്തത് എന്ത്? sihr, മാരണം. എന്നിട്ടത് മറുമരുന്ന് ചെയ്യാനും അത് ചെയ്തു പ്രചരിപ്പിക്കാനൊക്കെ മതപണ്ഡിതന്മാരും അതിന് ഏജന്റുമാരും. അതിനൊക്കെ 10 കോഴിമുട്ട, 10 തേങ്ങ, 3 കിലോ അരി, പിന്നെ 3 മീറ്റർ തുണി, 1100 റുപ്യാന്നൊക്കെ പറഞ്ഞിട്ട് മറുമരുന്നിനും അത്ര തന്നെ. ഈ രീതിയിൽ ഇങ്ങനെ അന്ധവിശ്വാസങ്ങളെ അനാചാരങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന മതപണ്ഡിതന്മാരും പുരോഹിതന്മാരും രാജ്യത്ത് നിലവിലുണ്ട്. ശരി, ശ്രദ്ധിക്കുക. ഇതിനെതിരെ നമ്മൾ ഉണ്ടാക്കേണ്ടത് എന്താണ്? വിവരം. വിവരം ഉണ്ടായാൽ മതി. ബുദ്ധിയും കോമൺ സെൻസും വിവരവും. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്ക് വിവരമില്ലാത്തതിന്റെ പിന്നാലെ പോകരുത്. ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. കേൾവിയും കാഴ്ചയും ഹൃദയവും ചോദിക്കപ്പെടും. എന്തേ കേട്ടു, എന്തേ കണ്ടു, എന്തേ മനസ്സിലാക്കി എന്ന് പടച്ചതമ്പുരാൻ വിചാരണ ചെയ്യും. അതുകൊണ്ട് സകലമാന അനാചാരങ്ങളിൽ നിന്ന് മുക്തമായി ഒരു ശുദ്ധമായ ജീവിതം നമ്മൾ നിലനിർത്തുക.